ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡേവിഡ് കറ്റാല പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. സോ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിന് ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ഡേവിഡ് കറ്റാല അദ്ദേഹത്തിൻ്റെ വളരെ ഒരു വലിയൊരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, അതായത് യങ് പ്ലേയേഴ്സിനെ വളർത്തിയെടുക്കുക അല്ലെങ്കിൽ ഇന്ത്യയുടെ ഫ്യൂച്ചറിനെ വളർത്തിയെടുക്കുക എന്നുള്ളത് എൻ്റെ കടമയല്ല. എൻ്റെ കടമ എന്ന് പറയുന്നത് ഒരു ബെസ്റ്റ് സ്റ്റാർട്ടിങ് ഇലവനെ ചൂസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ എനിക്കൊരു താല്പര്യമില്ല ഇവിടെ യങ്സ്റ്റേഴ്സിനെ വളർത്തിയെടുക്കുക, അവരെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ള കാര്യത്തിലൊന്നും എന്നാണ് ഇപ്പോൾ ഡേവിഡ് കറ്റാല പറഞ്ഞിരിക്കുന്നത്. അത് റിസർവ് ടീമിൻ്റെ ഡ്യൂട്ടിയാണ്, അവരാണ് ആ ഒരു കാര്യങ്ങൾ ചെയ്യേണ്ടത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫ്യൂച്ചർ പ്ലേയേഴ്സിനെയും അതുപോലെ തന്നെ എന്താ പറയുക ഇന്ത്യൻ നാഷണൽ ടീമിൻ്റെ ഫ്യൂച്ചർ പ്ലേയേഴ്സിനെയൊക്കെ റിസർവ് ടീംസാണ് വളർത്തിയെടുക്കേണ്ടത്, അല്ലാതെ എൻ്റെ ഉത്തരവാദിത്തമല്ല, അല്ലെങ്കിൽ ഒരു മെയിൻ ടീമിൻ്റെ സീനിയർ സ്ക്വാഡിൻ്റെ ഉത്തരവാദിത്തമല്ല എന്നാണ് ഡേവിഡ് കറ്റാല പറയുന്നത്. ഇപ്പോൾ അത് 17 വയസ്സുള്ളൊരു പ്ലെയർ ആണെങ്കിലും 36 വയസ്സുള്ളൊരു പ്ലെയർ ആണെങ്കിലും ആരാണോ നല്ലവണ്ണം കളിക്കുന്നത് അവർക്ക് എൻ്റെ ടീമിൽ സാധ്യതയുണ്ട് എന്ന് തന്നെ അദ്ദേഹം എടുത്തു പറയുകയാണ്. സോ എന്തായാലും ഒരു ഡിഫറൻറ്റ് സ്റ്റേറ്റ്മെൻറ്റാണ്, നമ്മുടെ മാനേജ്മെൻറ്റിന് വിപരീതമായിട്ട് നിൽക്കുന്നൊരു സ്റ്റേറ്റ്മെൻറ്റായിട്ടാണ് ഇതിനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.